ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാലസ് പുണ്യവാളൻ പറയുകയാണ്, അഹന്തയുടെ രണ്ടാമത്തെ രൂപമാണ് ധനക്കനം, the pride of wealth. ഞാൻ ചിലപ്പോഴൊക്കെ ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് പാടുപെട്ട് പണിയെടുത്ത് പണക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ കഠിനാധ്വാനം കൊണ്ട് അവർ നേടിയിട്ടുള്ള വിജയം. പക്ഷേ അവരുടെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് പറയാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അവർ പലപ്പോഴും പ്രകടിപ്പിക്കുന്നത് ജനിച്ചപ്പോൾ തന്നെ ഈ വളയും തളയുമായിട്ടാണ് ഞങ്ങൾ ജനിച്ചെന്നുള്ള വിധത്തിലാണ് അവർ നമ്മളോട് സംസാരിക്കുക. എത്രയോ കഷ്ടപ്പെട്ട് വളർന്ന ആളുകളുണ്ട്. ഒരുപക്ഷേ ലൂക്കായുടെ സുവിശേഷത്തിലെ 12-ാമത്തെ അധ്യായത്തിലെ 13 തുടങ്ങി 21 വരെയുള്ള വചനത്തിലെ കർത്താവ് തന്നെ ഒരാളെ ബോഷ എന്ന് വിളിക്കുന്നുണ്ട്. കർത്താവ് അയാളെ വിളിക്കുന്നത് ധനികനായ ബോഷൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ വിളവ് വർദ്ധിച്ചു, അറപ്പുരകൾ കൊള്ളാത്തത് കൊണ്ട് അറപ്പുരകൾ പുതുക്കി പണിതു. അവസാനം അദ്ദേഹം തൻ്റെ സമ്പത്തിലെ തൻ്റെ സർവസ്വവും കണ്ടെത്തി. തൻ്റെ വെൽത്ത് ബിക്കെയിം his God. അവൻ്റെ സമ്പത്ത് അവൻ്റെ ദൈവമായി. ഞാൻ ചിലപ്പോഴൊക്കെ ചില ആളുകളെ കണ്ടിട്ടുണ്ട്, അവരുടെ പണപ്പെട്ടി സക്രാരിപ്പെട്ടി പോലെയാണ്. അതിൻ്റെ മുമ്പിൽ അവർ തിരികെത്തിക്കുക, അതിൻ്റെ മുമ്പിൽ അവർ മുട്ടുകുത്തുക. പണം ദൈവമാകുന്ന മനുഷ്യരെ. ധനവാൻ്റെയും ലാസറിൻ്റെയും കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ധനവാൻ മൃദുല വസ്ത്രങ്ങളാൽ അലങ്കൃതനായിരുന്നു, മൃഷ്ടാന്ന ഭോജനത്താലെ സുഭിക്ഷമായിരുന്നു, പണം കൊണ്ട് ധൂർത്തടിക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, പണം അഹന്തയാകുന്നവരാണ് പണം കൊണ്ട് രണ്ട് തിന്മകൾ ചെയ്യും. അറുകല പിശുക്കന്മാർ, 10 പൈസ മുറിച്ചു കൊടുത്ത് ഉപദേശിക്കില്ല. രണ്ടാമത്തെ തിന്മയുണ്ട്, പണത്തിൻ്റെ വിലയറിയാത്തത് കൊണ്ട് തൃശ്ശൂർ പൂരം വെടിക്കെട്ടായിട്ട് എല്ലാ ആഘോഷങ്ങളും. ഇവിടെ ചിലപ്പോഴൊക്കെ ആളുകൾ പണത്തിൻ്റെ പ്രതാപം കാണിക്കാൻ കല്യാണങ്ങൾ നടന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? കല്യാണത്തിൻ്റെ റിസപ്ഷൻ, കല്യാണത്തിൻ്റെ ആഘോഷങ്ങൾ. ഞാൻ ചിലപ്പോഴും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, പണം സ്വർഗത്തിലേക്ക് വഴി തടയരുത്. ധനവാൻ സ്വർഗത്തിൽ പോകുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ് എളുപ്പമെന്ന് കർത്താവ് പറഞ്ഞത് നമ്മെക്കുറിച്ചാണോ എന്ന് നമ്മൾ ഈ നോമ്പുകാലത്ത് ആലോചിക്കണം. നമ്മുടെ പണം നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. നമ്മുടെ പണം ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത് നമുക്ക് ജീവിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർക്ക് സഹായം കൊടുക്കാൻ, മറ്റുള്ളവരെ വഴി നടത്താൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ധനം കൊണ്ട് ദൈവത്തെ മറക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. മന്ന ഭക്ഷിച്ച മനുഷ്യരെ, കാടപ്പക്ഷികളെ തിന്ന് തൃപ്തരായ മനുഷ്യരെ, മധുരജലം കുടിച്ച് ലക്ക് കെട്ട മനുഷ്യരെ, വിഗ്രഹങ്ങൾക്ക് ചുറ്റും നൃത്തം ചവിട്ടിയത് ഞങ്ങൾ പഴയ നിയമത്തിൽ വായിക്കുന്നു. കഷ്ടപ്പാടുകളിലൂടെ വളർന്ന ഞങ്ങൾ ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ തീർത്ത കർത്താവിനെ മറക്കുന്ന സമ്പത്ത് ശാപമാണുള്ള തിരിച്ചറിവിൽ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പണം ആവശ്യമാണ്. പണമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ പണം ദുരുപയോഗിക്കുന്ന പിശുക്കും അത് ദൂർത്തടിക്കുന്ന ജീവിതത്തിലെ അഹന്തയും നിയന്ത്രണ വിധേയമാക്കാൻ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
ക്രൂശിതനോടൊപ്പം.